ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈദ് മുബാറക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ചെറിയ പെരുന്നാളിന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ചിക്കൻ കഴുകി അരിപ്പക്കൂട്ടിൽ ഊറ്റിയിട്ടു, ഉള്ളി കട്ട് ചെയ്തു, തക്കാളി മുറിച്ചിട്ടു, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റാക്കി. അതുപോലെ തന്നെ ചോറിന് വേണ്ട ക്യാരറ്റൊക്കെ മുറിച്ച് വെച്ചു. അപ്പോൾ നെയ്യ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ നെയ്യ് ഉപയോഗിക്കേണ്ടെന്ന് ഭർത്താവ് പറഞ്ഞു, വെളിച്ചെണ്ണയിൽ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ബിരിയാണി വെക്കുന്നത്. ചിലർ നെയ്യിൽ വെക്കും, നെയ്യിൽ വെച്ചാലാണ് ടേസ്റ്റ്. അപ്പോൾ ചിക്കൻ ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. അപ്പോൾ ഉള്ളി കുറച്ചധികമുണ്ട്. അതുപോലെ തന്നെ തക്കാളി ഒരു 3 വലിയ സൈസ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, പിന്നെ അതിന് വേണ്ട ചപ്പ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചപ്പ് കട്ട് ചെയ്തിട്ടില്ല, ഇപ്പം കട്ട് ചെയ്യും. അപ്പം ഇതൊക്കെ നന്നായിട്ട് നേരിയ രീതിയിൽ മുറിച്ചിടുക. മുറിച്ചിട്ടതിന് ശേഷം വേഗം വഴറ്റുക. അങ്ങനെ ഞാനിത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ചിക്കനിൽ ഞാനിട്ടിരിക്കുന്നത് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിൻ്റെ പൊടി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാനത് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചു. അങ്ങനെ ഞാനിത് മല്ലിച്ചപ്പും പുതിനച്ചപ്പൊക്കെ ഞാൻ നല്ല ചെറുങ്ങനെ അരിഞ്ഞിട്ടു. അതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. പിന്നെ ഗരം മസാല, അതിന് ടേസ്റ്റ് കൂടാനുള്ള പ്രധാനപ്പെട്ട ദമ്മിങ്ങിൽ വരുന്നത് ചപ്പ്, അണ്ടി, മുന്തിരി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയാണ്. അങ്ങനെ ഞാൻ ഓരോന്ന് പൊരിച്ചെടുത്തു. ചിക്കൻ ഞാനിങ്ങനെ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചു. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ ഓരോ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തു. ആ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വേവ് കുറവുണ്ടെങ്കിൽ ആവിയിലും വെന്തോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്ത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്ത് വെക്കുന്ന ചിക്കൻ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ദം ബിരിയാണിക്ക് എപ്പോഴും നല്ല ഫ്രൈങ് ആണ്. അപ്പോൾ ഞാൻ ചീനച്ചട്ടിയിൽ ഒരു 5-6 പീസിട്ട് ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഇത്രേ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ, കരിയാൻ പാടില്ല. അങ്ങനെ അടുപ്പത്ത് വട്ട വെച്ചു. അതിലേക്ക് ഞാൻ മുറിച്ച് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളി നല്ലോണം ബ്രൗൺ കളറാണ്. അപ്പോൾ ഇത്തിരി ഉപ്പിട്ടാണ് വെച്ചത്, വേഗം ബ്രൗൺ കളറാവും. പിന്നെ അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാ ചിക്കനും ഞാൻ പൊരിച്ച് വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതുപോലെ തന്നെ എല്ലാ സാധനവും ഇട്ട് പിന്നെ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ ഉപ്പ് ഞാൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ കുറച്ചധികമായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കുറച്ചതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ചോറ് നെയ്ച്ചോറ് വെച്ചു. നെയ്ച്ചോറിന് ആദ്യം വെള്ളം വെച്ചു, അണ്ടി മുന്തിരി വറുത്തെടുത്തു. അതുപോലെ തന്നെ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തു. അതിലേക്ക് 1 കിലോ അരിക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇരട്ടി വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിരിക്കുന്ന വറുത്തിരിക്കുന്നതാണ് അണ്ടി മുന്തിരി, അതുപോലെ തന്നെ ഉള്ളി.
അപ്പം നല്ല അടിപൊളി ചിക്കൻ മസാല. നെയ്ച്ചോറ് വേറെ വെച്ച് ദമ്മിട്ടു. ഇതിലേക്ക് ദമ്മിട്ട ബിരിയാണി റെഡി. അപ്പോൾ ഇന്നത്തെ ബിരിയാണി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ബിരിയാണി റെഡിയായി കഴിഞ്ഞു.